വയനാടിന് ഒരു ബദൽ പാത എത്ര അത്യാവശ്യമാണെന്ന് താമരശ്ശേരി ചുരത്തിലെ ഗതാഗത കുരുക്ക് നമുക്ക് മനസ്സിലാക്കി തരും. അവധി ദിവസങ്ങളിൽ എല്ലാം തന്നെ മണിക്കൂറുകളാണ് വാഹനങ്ങൾ ചുരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഈ രാത്രിയിലും ചുരത്തിലെ കുരുക്ക് തുടരുകയാണ്. ഇന്ന് മാത്രം ചുരം കയറാൻ വേണ്ടി യാത്രക്കാർ മണിക്കൂറുകളോളമാണ് ചുരത്തിൽ പെട്ടുകിടന്നത്. വയനാടിന്റെ വികസന കുതിപ്പിന് ഒരു ബദൽ പാത എത്ര അത്യാവശ്യമാണെന്ന് ചുരത്തിലെ ഗതാഗത പ്രതിസന്ധി കണ്ടാൽ മനസ്സിലാകും. ദിനം പ്രതി വാഹനങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ തുരങ്കപാത എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണം എന്നാണ് വയനാടുകാരുടെ ആവശ്യം.
വയനാട്ടിലിപ്പോൾ ഗതാഗതക്കുരുക്ക് വല്ലാതെ കൂടിയിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് വണ്ടിയും കാര്യങ്ങളും അതുപോലെ തന്നെ ചെറിയ ചെറിയ എന്താ പറയുക ആക്സിഡൻറ്റ് കേസുകൾ, അതുപോലെ തന്നെ വലിയ വാഹനങ്ങളുടെ വരവും ഒക്കെ കൂടി ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ എത്തിയത് രണ്ട് മണിക്കൂർ ഏകദേശം കഷ്ടിച്ച് ഇവിടെ എത്തിക്കുന്നത് എട്ടാം വളവ് എത്താൻ. അപ്പോൾ എത്രയും പെട്ടെന്നൊരു എന്താ പറയുക ഒരു ബദൽപാത ഉണ്ടാക്കി ഏറ്റവും നല്ലതാണ് എല്ലാ കാര്യം കൊണ്ടും.
വയനാടിന് ഒരു ബദൽ പാത അത്യാവശ്യമാണ്. അവധി ദിവസങ്ങളിലെല്ലാം മൂന്ന് മണിക്കൂറോളം യാത്ര ചെയ്ത് അത്രത്തോളം പ്രയാസങ്ങൾ അനുഭവിച്ച് യാത്രാക്ലേശം അനുഭവിച്ചാണ് ആളുകൾ ഇവിടേക്ക് എത്തുന്നത്. ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം അത്യാവശ്യമായ ഘടകം തന്നെയാണ്. എത്രയും പെട്ടെന്ന് അധികൃതരുടെ കണ്ണു തുറന്ന് ഈ ഒരു പ്രശ്നം പരിഹരിച്ച് നമ്മുടെ വയനാടിന് ഒരു ബദൽ പാത യാഥാർത്ഥ്യമാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം. മനു അനസിനോടൊപ്പം മുഹമ്മദ് ദാനിഷ്, NEWS ONE, Lakkidi.